കൂടുതൽ വത്യസ്തകൾ. മതങ്ങളെ പ്രവാചക മതങ്ങളെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചു കാണുന്ന രീതി നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇനി നമുക്ക് വിശ്വാസികൾക്ക് ആനന്ദം കൈവരുത്തുമെന്ന് കരുതുന്ന പലതരം വിശ്വാസ പ്രമാണങ്ങൾ പരിശോധിച്ചു നോക്കാം. ഇത്തരത്തിൽ നോക്കുമ്പോൾ പാഗൻസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മതക്കാരുടെ കൂട്ടത്തിൽ തന്നെ പ്രകാശസ്വരൂപിയോ അറിവിൻ്റെ പൂർണ്ണതയോ ആയ ദൈവത്തിൽ വിശ്വസിക്കാതെ അതിൻ്റെ സ്ഥാനത്ത് ഭൗതികമായ ഏതെങ്കിലും വസ്തുവിനെ ആരാധ്യമായി കണ്ട് ജീവിക്കുന്ന മതക്കാരും ഉണ്ട് അക്കൂട്ടത്തിൽ. സകല വസ്തുക്കളിലുമുണ്ട് പ്രാണശക്തി എന്ന് വിശ്വസിക്കുന്നവരെ അനിമിസ്റ്റുകൾ എന്ന് വിളിക്കും. ഭൗതികമായ മൂലഭൂതങ്ങളാണ് ആത്യന്തികമായ സത്യം എന്ന് കരുതി ജീവിക്കുന്നവർ ഭൗതികവാദികൾ അഥവാ മെറ്റീരിയലിസ്റ്റ്സ്. ഗ്രീസിൽ സോക്രട്ടീസിൻ്റെ കാലത്തിന് മുമ്പുണ്ടായിരുന്ന ലൊനിയൻ, എലിയാറ്റിക് എന്നീ പേരുകളിൽ വിളിച്ചു പോരുന്ന ചിന്തകർ ഈ ഗണത്തിൽപ്പെട്ടവരാണ്. പിതാഗറസിനെപ്പോലും ഏതൻസിലുള്ളവർ വിശ്വാസിയായി അംഗീകരിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വളരെ വെറുപ്പോടുകൂടി കാണുകയും ചെയ്തു. അദ്ദേഹം ആരാധ്യമായി കണ്ടത് ഗണിതശാസ്ത്രപരമായ ചില തത്വങ്ങളെയാണ് എന്നതാണ് കാരണം. ആത്മീയതയേക്കാൾ ഭൗതികതയോടടുത്ത് നിൽക്കുന്ന മറ്റൊരു തരം വിശ്വാസികളുമുണ്ടായിരുന്നു. അവരെ തത്വചിന്തയുടെ ലോകത്ത് വിളിച്ചു പോരുന്നത് സർവാത്മവാദികൾ അഥവാ ഹൈലോസോയിസ്റ്റ്സ് എന്നാണ്. സ്വന്തം ജീവിതത്തെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ അവർ പ്രാധാന്യം കൽപ്പിച്ചു കണ്ട മൂല്യങ്ങൾ ആത്മീയ സ്വഭാവമുള്ളതൊന്നുമായിരുന്നില്ല. മറിച്ച് അതിൻ്റെ സ്ഥാനത്ത് ഭൗതികമായതിനെ ഉന്നത മൂല്യമുള്ളതായി കാണുന്നതായിരുന്നു അവരുടെ രീതി. തെയ്ലീസ് മുതൽ ഹെരാക്ലീറ്റസും കഴിഞ്ഞ് അഗ്രിജന്റയിലെ എംപെഡോക്ലസ് വരെയുള്ളവരുടെ വിശ്വാസങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ കാണാം ഇത്തരം സർവാത്മവാദികളുടെ ഒരു നീണ്ട ശ്രേണി. ഇവരെല്ലാം അടിസ്ഥാനപരമായി ഭൗതികവാദികളായിരുന്നു. മാത്രമല്ല, പിന്നീട് വന്ന പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയ ചിന്തകർ മാന്യത കൽപ്പിച്ച രീതിക്ക് നേരെ വിപരീതമായ വിശ്വാസമുള്ളവരുടെ ഗണത്തിൽ അവരെ പെടുത്തുകയും ചെയ്തു. പിൽക്കാലത്ത് തോമിസം എന്നും അഗസ്റ്റിനിയനിസ എന്നീ പേരുകളിൽ ക്രിസ്തുമത വിശ്വാസികൾക്കുള്ളിൽ തന്നെ ഉണ്ടായ വിഭാഗങ്ങളുടെ ഉറവിടം കണ്ടെത്തേണ്ടത് ഡയോണീഷ്യസ് the അരിയോപഗൈറ്റിലും അലക്സാൻഡ്രിയയിൽ രൂപം കൊണ്ട നവീന പ്ലേറ്റോണിസത്തിൽപ്പെട്ട പ്ലോട്ടീനസ് എന്ന ചിന്തകനിലുമാണ്. ഇസ്ലാമിനും ക്രിസ്തുമതത്തിനും ഒരുപോലെ സ്വീകാര്യനായ ആദിപിതാവാണ് അബ്രഹാം.
ആ അബ്രഹാമിന് വിഗ്രഹാരാധന തീരെ വർജ്യമായിരുന്നു. മോഷണം, കൊലപാതകം എന്നിവ പോലെ നിഷിദ്ധമാണ് വിഗ്രഹാരാധന എന്നാണ് അദ്ദേഹം കരുതിയത്. ഇമ്മാതിരി വിട്ടുവീഴ്ചയില്ലാത്ത പ്രവാചക മതപ്രവണതയുടെ കണ്ണിൽ ഹിന്ദുക്കൾ തീർച്ചയായും മഹാപാപികളാണ്. ഈ കണ്ണ് വച്ചുകൊണ്ട് ഖുറാൻ അനുശാസിക്കുന്നത് വിഗ്രഹാരാധകരായ അവിശ്വാസികളെ ആനകളെക്കൊണ്ട് ചവിട്ടിക്കൊല്ലാവുന്നതാണ് എന്നാണ്. ഇങ്ങനെ മതകാര്യത്തിൽ ഒരു പക്ഷത്തെ മാത്രം ന്യായീകരിച്ചുകൊണ്ട് ഇമ്മാതിരി ക്രൂരകൃത്യങ്ങൾ ചെയ്യാനിടയായ സംഭവങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ധാരാളമുണ്ട്. അതേസമയം പ്രകാശസ്വരൂപിയോ ജ്ഞാനസ്വരൂപിയോ ആയ ഒരു ദൈവത്തെ സത്യമായി കാണുകയും ജീവിതത്തെ നയിക്കുന്ന ഇരുണ്ട ശക്തികളെ കണക്കിലെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ദോഷം ഹിന്ദുമതത്തിലും ഇല്ലാതില്ല.